ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം മൂന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ഒരു പിശാച് ബാധിതനെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് അവന് സംസാരശേഷി തിരിച്ചു നൽകുമ്പോൾ അവിടെ കണ്ടുകൊണ്ടിരുന്ന യേശുവിൻ്റെ ശത്രുക്കൾ ഇവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിച്ചതെന്ന് പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഈശോയ്ക്കെതിരെ ഉന്നയിക്കുന്നതും ഈശോ ഈ ആരോപണത്തിനെതിരായിട്ടൊരു തിരിച്ചൊരു മറുപടി കൊടുക്കുന്നുണ്ട്. പിശാച് അങ്ങനെ ചെയ്യ ചെയ്യത്തില്ല, നമ്മൾ മനുഷ്യർ ചിലപ്പോൾ തമ്മി തല്ലിയിരിക്കും, പക്ഷെ പിശാചിനറിയാം അവൻ തമ്മി തല്ലിയാൽ അവൻ നശിച്ചു പോകുമെന്നുള്ളത്, അതുകൊണ്ട് പിശാച് ചെയ്യുകയില്ല. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ചിന്ത ഇതാണ്: പിശാചിനുള്ള ബോധം പോലും ഇല്ലാതെ മനുഷ്യൻ തമ്മിത്തല്ലി അവനവൻ്റെ കുടുംബത്തെ നശിപ്പിക്കുന്നുണ്ട്, അവനവൻ്റെ സംഘടനകളെ നശിപ്പിക്കുന്നുണ്ട്, അവനവൻ്റെ രാഷ്ട്രീയ പാർട്ടികളെ നശിപ്പിക്കുന്നുണ്ട്, അസമർപ്പിത ആലയങ്ങളെ നശിപ്പിക്കുന്നുണ്ട്, രൂപതകളെ നശിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്നിച്ചു നിൽക്കാതെ ചിതറിച്ച് കളയുന്ന മനുഷ്യനെക്കുറിച്ച് മനുഷ്യൻ അങ്ങനെ ചെയ്യും, പക്ഷെ പിശാച് അങ്ങനെ ചെയ്യത്തില്ല എന്ന് സൂചിപ്പിക്കും വണ്ണമാണ് ഈശോ ഈ ഭാഗം സംസാരിക്കുന്നത്. എന്താണെങ്കിലും പിശാചിനെ സംബന്ധിക്കുന്നൊരു ഭാഗമാണിത്. നമ്മൾ ഈ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതിയുടെ പ്രത്യേകത നമുക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മതപരമായ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് കേരള ജനത കാത്തിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ചലച്ചിത്രം റിലീസ് ചെയ്യുകയാണ് empuraan. നമുക്കറിയാം, ഇത് Lucifer എന്ന് പറയുന്നൊരു സിനിമയുടെ സെക്കൻഡ് പാർട്ടാണ്. ആ സിനിമയുടെ പേരും അതിലെ പ്രമേയവും അവതരണ രീതിയും സൂചിപ്പിക്കും വണ്ണം അത് സാത്താനുള്ളൊരു വാഴ്ത്തായിരുന്നു, ഒരു പിശാചിനുള്ളൊരു വാഴ്ത്ത്. അങ്ങനെയാണ് ആ സിനിമയെ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ പേര് ഒരു ആ ഒരു അതിൻ്റെ ആ ടൈറ്റിൽ തന്നെ സാത്താൻ്റെ പ്രിൻസ് ഓഫ് ഡെവിൾസ് അഥവാ പ്രിൻസ് ഓഫ് ഡാർക്ക്നെസ് എന്നൊക്കെ അറിയപ്പെടുന്ന ലൈറ്റ് ബെയറർ എന്നർത്ഥം വരുന്ന Lucifer എന്ന പേരാണ് ആ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. ആ സിനിമയിലെ പ്രധാന കഥാപാത്രം ഉപയോഗിക്കുന്ന വാഹനത്തിന് ട്രിപ്പിൾ സിക്സ്, വെളിപാട് പുസ്തകത്തിൽ സാത്താനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യയാണ് അതിൻ്റെ നമ്പറായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിലെ വാക്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു സാത്താനുള്ള വാഴ്ത്തായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കും. കുമ്പസാരം എന്ന കുദാശയെ അവഹേളിക്കുന്ന രീതിയിലുള്ള സംഭാഷണമുണ്ട്. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി ഈ ചലച്ചിത്രം റിലീസാകുമ്പോൾ മൂന്നാം മാസം ഇരുപത്തി ഏഴാം തീയതിയുടെ ആ സംഖ്യകൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ വചനഭാഗത്തേക്ക്, ഇന്നത്തെ വായനാഭാഗത്തിലേക്ക് തിരികെ എത്താം. യോഹന്നാൻ ഒരുപാട് വെളിപാടുകളും ആഴമേറിയ ജ്ഞാനവും നൽകുന്ന യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായത്തിലെ ഇരുപത്തി ഏഴാം വാക്യം. ആ വാക്യം ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്നും നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കില്ല. വെളിപാടിനെ കുറിച്ചാണ്. സ്വർഗത്തിൽ നിന്നും നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ തിരിച്ച് മർക്കോ ഇത് മത്തായിയുടെ സുവിശേഷത്തിലേക്ക്, മത്തായിയുടെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യമില്ല, പകരം ഇരുപത്തിയേഴാം ഇരുപത്തിയേഴാം അധ്യായമുണ്ട്. അതിലെ മൂന്നാം വാക്യത്തിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അതെന്താണ് പറയുന്നത്? അപ്പോൾ അവനെ ഒറ്റുകൊടുത്ത യൂദാസ് അവൻ അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ മനസ്സ് മാറിയ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരുടെയും പ്രമാണിമാരുടെയും തിരിച്ചേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്യം. അത് യൂദാസിൻ യൂദാസും പരാജയപ്പെട്ടു എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ സാത്താൻ യൂദാസിനെ ചതിച്ചു എന്ന് യൂദാസ് തിരിച്ചറിയുന്ന സന്ദർഭത്തെയാണ് നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയേഴ് മൂന്നിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. നമുക്ക് വീണ്ടും മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് പോകാം. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നമ്മൾ മൂന്നാം മാസം ഇരുപത്തിയേഴാം തീയതി എന്ന് വെച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. മൂന്നാം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ആ വാക്യം ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ വസ്തുവകകൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കണം, അനന്തരം അവൻ്റെ വീട് കവർച്ച ചെയ്യാം. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ വസ്തുവകകൾ കവർച്ച ചെയ്യുന്നതിൽ ആദ്യം അവനെ ബന്ധിക്കണം, അനന്തരം അവൻ്റെ വീട് കവർച്ച ചെയ്യാം. ഈ ശക്തനായ ഒരുവൻ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് സാത്താനെയാണ്. സാത്താൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവനെ വസ്തുവകകൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കണം, അനന്തരം അവൻ്റെ വീട് കവർച്ച ചെയ്യാം എന്ന് ഈശോ പറയുന്നത്. ആ ഒരു കവർച്ച ചെയ്യാന്നൊക്കെ പറയുന്നത് ഈശോ ഒരു സാത്താനെ ബന്ധിക്കുന്നതിനെ കുറിച്ച്, ശക്തനാണ് സാത്താൻ ശക്തനാണെന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. സത്യത്തിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ മൂന്നാമതിൽ ഇരുപത്തിയേഴാം വാക്യത്തിന് അനുബന്ധമായിട്ട് ഈ ഭാഗം പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇരുപത്തിരണ്ടാം വാക്യത്തിലാണ് ബേൽസബൂൽ എന്ന് പറയപ്പെടുന്ന പിശാചിനെ കുറിച്ച് പറയുന്നത്. നമ്മൾ ക്രൈസ്തവ പശ്ചാത്തലം, യഹൂദ പാരമ്പര്യത്തിനെ തുടർന്നാണ് ക്രൈസ്തവ പശ്ചാത്തലത്തിൽ ഈ ഏഞ്ചലോളജി എന്ന് പറയപ്പെടുന്നൊരു സംഭവമൊക്കെ നമ്മൾ വായിക്കുന്നത്. അവിടെ നവവൃന്ദം മാലാഖമാർ എന്ന് പറയപ്പെടുന്ന ക്രോവേന്മാർ, ശ്രാപ്യന്മാർ, അതീശന്മാർ, ബലവത്തുകൾ, ആധികാരികന്മാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുഖ്യദൂതന്മാർ, കാവൽ മാലാഖമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നവവൃന്ദം, ഒൻപത് സെറ്റ് മാലാഖമാരിലെ ഒരു വൃന്ദം, സെക്കൻഡ് ലാസ്റ്റ് വൃന്ദമാണ് നമ്മൾ മുഖ്യദൂതന്മാർ എന്ന് പറയപ്പെടുന്ന മിഖായേൽ, റഫായേൽ, ഗബ്രിയേൽ എന്ന് പറയപ്പെടുന്ന മാലാഖമാരെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ ഇതുപോലെ നവവൃന്ദം എന്ന് പറയുന്ന പോലെ ഒൻപത് പ്രധാന സാത്താന്മാരെ കുറിച്ച് നമുക്ക് ബൈബിളിലെ പശ്ചാത്തലത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും ഒക്കെ വായിച്ചെടുക്കാൻ സാധിക്കും. സാത്താൻ എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ടെംപ്റ്റർ, രണ്ട് Lucifer, ലൈറ്റ് ബെയറർ എന്നർത്ഥപ്പെടുന്ന പ്രകാശവാഹകൻ എന്നറിയപ്പെടുന്ന പേരുകാരനാണെങ്കിൽ പോലും പ്രിൻസ് ഓഫ് ഡാർക്ക്നെസ് എന്നറിയപ്പെടുന്ന അന്ധകാരത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സാത്താൻ Lucifer, പിന്നീട് ബേൽസബൂൽ, ഈച്ചകളുടെ നാഥൻ എന്നാണ് അറിയപ്പെടുന്നത്, ഗ്ലറ്റനി, ഈ ലസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് അറിയപ്പെടുന്നത് ബെൽസബൂൽ. നമ്മൾ ബെൽസബൂലിനെയാണ് നമ്മളിവിടെ വായിക്കുന്നത്.
തുടർന്ന് അസ് അസാസൽ എന്ന് പറയപ്പെടുന്ന ഒരു സാത്താൻ നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് ബിലിയൽ എന്ന് പറയപ്പെടുന്ന സാത്താൻ, അസ്മേദൂസ്, അസ്മേദൂസ് നമ്മൾ തോബിത്തിന്റെ പുസ്തകത്തിൽ വായിക്കുന്ന റഫേൽ മാല ഒഴിപ്പിക്കുന്ന സാത്താനാണ്. ലെവിയാത്താൻ, ലെവിയാത്താൻ വ്യാളിയെ പോലെ അറിയപ്പെടുന്ന മോൺസ്റ്റർ ഡെവിളാണ്. മാമോൻ, മാമോൻ എന്ന് പറയുന്നത് സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. യേശു പറയുന്നുണ്ട് മാമോനെയും ദൈവത്തെയും ഒരുമിച്ച് പ്രസാദിപ്പിക്കുക സാധ്യമല്ല. അത് സമ്പത്ത് അല്ലെങ്കിൽ ആർത്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സാത്താനാണ്. ബെൽഫഗോർ എന്ന് പറയപ്പെടുന്ന മറ്റൊരു സാത്താൻ. അപ്പം അങ്ങനെ ഒമ്പത് സാത്താന്മാരെ കുറിച്ച് പറയുന്നത് ബേൽസെബൂലിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. നമ്മൾ ഇന്ന് ഈ മർക്കോസ് മൂന്ന് ഇരുപത്തിയേഴ് എത്തിക്കഴിയുമ്പോൾ ലൂക്കായിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ മൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് മൂന്നൊന്നും നമ്മൾ നോക്കണ്ട. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നമുക്ക് ഇതിന് ഇതിൻ്റെ കണക്ട് കണക്ഷനായിട്ട് നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തിയേഴ് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. അവിടെ ഈശോനാഥൻ ഇങ്ങനെ ഈ ഈ ഭാഗം ഇങ്ങനെ അശുദ്ധാരൂപിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഈ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ തീർന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ വായിക്കുന്നത് അശുദ്ധാരൂപിയെ തിരിച്ചറിയുന്നതിനെക്കുറിച്ചുള്ള ഭാഗങ്ങളാണ് ഈശോ പറയുന്നത്. ഇതെല്ലാം ഈ പിശാചുമായിട്ട് ബന്ധപ്പെട്ട് എക്സോസിസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഗമാണ്. ഞാനത് പറയാൻ കാരണം ഈ ഇന്ന് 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 ഒറ്റ ദിവസം കൊണ്ട് ജോഷി മയ്യാട്ടി അച്ഛൻ, എൻ്റെ സ്പിരിച്വൽ ഫാദർ എന്ന് ഞാൻ അഭിമാനത്തോട് പറയുന്ന അച്ഛനാണ്. അച്ഛൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടി കേരളക്കര ഏറ്റെടുത്തിരിക്കുന്ന ഒരു ചർച്ചയാണ് ഈ ചിത്രം സാത്താനുള്ള വാഴ്ത്താണ്, സാത്താനുള്ള സ്തുതിയാണ് എന്ന് എന്നുള്ളൊരു വസ്തുത. ഇതുവരെ ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നല്ല, ചിന്തിച്ചാൽ തന്നെ പറയാൻ മടിച്ചു എന്നുള്ളതാണ്. ഞാൻ ഈ ഈ ഭാഗത്തെക്കുറിച്ച് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ച് കണ്ട് ഇതിൻ്റെ ഒരു ഇതിൽ ഇതിലാ ഈ സിനിമ ഇറങ്ങുന്നതിനേക്കാൾ മുമ്പേ അതിൻ്റെ ട്രെയിലറിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ഒരു കുരിശ് തകർന്ന് വീണ് എൽ ആകൃതിയിലേക്ക് വീഴുന്നു, അതായത് കുരിശ് വീഴും എൽ നിലനിൽക്കും, സാത്താൻ Lucifer നിലനിൽക്കും എന്ന് സൂചിപ്പിക്കുമ്പോഴാണ് അതിങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് അതിനകത്ത് പറയുന്ന രണ്ട് ഡയലോഗുകൾ ട്രെയിലർ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ പിതാവിനും പുത്രനും ഇടയിൽ വിരിഞ്ഞ പൂവാണ് സാത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതൊരു തമോഗോളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നൊരു വാക്യമുണ്ട്. അത് സാത്താനുള്ളൊരു വാഴ്ത്താണ്. അതായത് റീപ്ലേസ് ചെയ്യാണ്, ക്രിസ്തുവിനെ റീപ്ലേസ് ചെയ്തിട്ട് സാത്താനെ സ്ഥാപിക്കുന്നൊരു വാക്യം നമുക്ക് കേൾക്കാൻ സാധിക്കും. മറ്റൊരിടത്ത് ഒരുപാട് പേര് ഇതിനോടകം ചർച്ചയാക്കി കഴിഞ്ഞ ഒരു വാക്യം പറയുന്നുണ്ട്, ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്താൽ, പാപം ചെയ്താൽ പിന്നെ സാത്താനെ ആശ്രയിക്കാതെ പിന്നെന്ത് വഴി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറ്റൊരു ഡയലോഗ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ സാത്താനുള്ള വാഴ്ത്തായിട്ടാണ് നമുക്കിവിടെ ഈ സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്ന ഒരു രംഗത്ത്, അതിൻ്റെ രംഗത്തിൽ ആ അതിൻ്റെ സംവിധായകൻ്റെ പേര് എഴുതി കാണിക്കുന്നത് തന്നെ സാത്താൻ്റെ ആ എംബ്ലത്തിലാണ്, ആ ഡെവിളിഷ് ആയിട്ടുള്ള നക്ഷത്രത്തിൻ്റെ മുകളിലാണ് പേര് എഴുതി കാണിക്കുന്നത്. അങ്ങനെ ഇതൊരു സാത്താനുള്ള വാഴ്ത്താണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, ക്രിസ്ത്യാനിറ്റി എന്ന് പറയപ്പെടുന്ന മതത്തിനെതിരായിട്ട് ഉള്ള കടന്നുകയറ്റങ്ങളായി നമുക്ക് തോന്നിയിട്ടുള്ള ചലച്ചിത്രങ്ങളുടെ പേരുകൾ ചിലപ്പോൾ ചലച്ചിത്രത്തിനകത്തൊന്നും കാണത്തില്ല. ചലച്ചിത്രത്തിൻ്റെ പേരുകൾ, ഉദാഹരണത്തിന് കേശു ഈ വീടിൻ്റെ നായകൻ എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ടായിരുന്നു, അതിൻ്റെ പേര്, അങ്ങനെയുള്ള ചില ടൈറ്റിലുകളുടെ പുറകെ നമ്മൾ ഭയങ്കരമായ ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്പിരിച്വാലിറ്റിയിലേക്ക്, അതിൻ്റെ ആ ആത്മീയത അല്ലെങ്കിൽ അതിൻ്റെ ബിബ്ലിക്കലായിട്ട് പറയപ്പെടുന്ന കാര്യങ്ങൾ, അതിൻ്റെ ആ സ്പിരിച്വാലിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഏഞ്ചലോളജി, അതിൻ്റെ സാത്താനെതിരായിട്ടുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ പഠനങ്ങൾ, സുവിശേഷ ഭാഗങ്ങൾ, എക്സോസിസം എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗം, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ ഈ തപസ്സുകാലത്തിനകത്ത് വെച്ച് നശിപ്പിച്ച് കളയത്തക്ക രീതി, അതിന് അതിൻ്റെ ആ ഒരു സാത്താന് വാഴ്ത്തു കൊടുത്തുകൊണ്ട് മനുഷ്യനെ മിസ്ലീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചലച്ചിത്രമായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോഴത്തേക്ക് കടുത്ത താരാരാധകർക്ക് ചിലപ്പോൾ ഇത് ദഹിച്ചെന്ന് വരത്തില്ല. എനിക്കും ഈ ചിത്രത്തിൻ്റെ ഡയറക്ടറിൻ്റെ വ്യക്തിപരമായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അഭിനയിച്ചതും മറ്റുമൊക്കെയുള്ള ചലച്ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതിൽ അഭിനയിക്കുന്ന അതിൻ്റെ അഭിനേതാ പ്രധാന അഭിനേതാക്കൾ ഉൾപ്പെടെയുള്ള വ്യക്തികളെയും എനിക്ക് ഇഷ്ടമാണ്, അവരുടെ മുൻകാല ചിത്രങ്ങൾ വെച്ച് നോക്കും. പക്ഷേ ഈ ഒരു പ്രമേയത്തെയാണ് നമ്മൾ പ്രമേയത്തെയാണ് വിമർശിക്കുന്നത്. ഈ പ്രമേയം ഈ പ്രമേയം യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിക്ക് മാത്രമല്ല എതിരായിട്ട് നിൽക്കുന്നത്, ദൈവവിശ്വാസത്തിനെതിരായി നിൽക്കുന്ന സാത്താൻ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മൾ ഓർക്കണം, കാലാകാലങ്ങളായിട്ട് നമ്മൾ ഈ ഡെവിളിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇവിൾ ആയിട്ടുള്ള കാര്യങ്ങളോട് മനുഷ്യനെപ്പോഴും ഒരു ചായ്വുണ്ട്. അതെപ്പോഴും ഉപയോഗിച്ച് മോൺസ്റ്ററിൻ്റെ എംബ്ലം ഓർക്കണം, അതിനൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇച്ചിരി ഇവിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ടീഷർട്ടുകൾ അല്ലെങ്കിൽ എംബ്ലങ്ങൾ, ടൈറ്റിലുകൾ അല്ലെങ്കിൽ കൊട്ടേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പ്രധാന പ്രത്യേകിച്ച് യുവ ആ യുവത്വത്തിലായിരിക്കുന്നവർക്ക് കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ തോന്നാറുണ്ട്. അവരതിലേക്ക് ഒരു ഒരു ചായ്വ് പുലർത്താറുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചിലപ്പോൾ ചില കാറിൻ്റെയൊക്കെ ഫ്രണ്ടിങ്ങനെ I am devil എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ടൈറ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രഖ്യാപിക്കാനായിട്ടൊക്കെ ചിലർക്ക് വലിയ താല്പര്യമാണ്, എന്തോ ദൈവത്തോട് മറുതലിച്ച് നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ടും ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റേയാൾ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. അങ്ങനെയാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ കൂടുതൽ ശക്തനായ ഒരുവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ചാണ്. കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ ചിതറിച്ച് കളഞ്ഞ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെത്ത ഈ സാത്താൻ ആരാധനയുടെ സാത്താൻ വാഴ്ത്തിൻ്റെ കാര്യങ്ങളെ ചിതറിച്ച് കളയാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നൊരു വാക്യം നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. പിശ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ പറയുകയാണ്, ബേൽസെബൂലിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്, നിങ്ങളുടെ പുത്രന്മാർ ആരെ കൊണ്ടാണ് ബഹിഷ്കരിച്ചത്? അതുകൊണ്ട് അവൻ നിങ്ങളുടെ വിധികർത്താവായിരിക്കും, അവർ നിങ്ങളുടെ വിധികർത്താവായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വിരൽ കൊണ്ടാണ്, the finger of God, ദൈവത്തിൻ്റെ വലത് കരം എന്ന് പറയുന്നത് പോലെ തന്നെ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ദൈവത്തിൻ്റെ വിരൽ കൊണ്ട്, the finger of God, ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനാൽ ദൈവരാജ്യം നിങ്ങളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഫിംഗർ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ടും, ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ടാണ് ഈ സാത്താൻ ഒഴിപ്പിക്കപ്പെടാൻ പോകുന്നത്. ദൈവത്തിൻ്റെ വിരൽ കൊണ്ട്, ദൈവത്തിൻ്റെ സ്പർശനം കൊണ്ട്. ഇപ്പോൾ ദൈവത്തിൻ്റെ സ്പർശനം എന്നൊക്കെ പറയുന്ന, ദൈവത്തിൻ്റെ വിരൽ എന്നൊക്കെ പറയുന്നത് ആ വചനത്തിൻ്റെ ഇടപെടലായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം നമ്മൾ പഴയ നിയമത്തിലേക്ക് ചെന്നിട്ട് ഈ ദൈവത്തിൻ്റെ വിരൽ എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പഴയ നിയമത്തിൽ ഡാനിയേൽ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. നമുക്ക് നസർ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മതിലിൽ ഒരു വിരൽ, ഒരു കൈ, അതിലൊരു വിരൽ കൊണ്ട് മെനെ മെനെ തെക്കിൽ പാർസീൻ എന്ന് എഴുതുന്നുണ്ട്. ഞാൻ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവരായി കണ്ടിരിക്കുന്നു, നിന്നെ ഞാൻ വിധിക്കുന്നു, ഞാൻ പേർഷ്യക്കാർക്കും മീദിയക്കാർക്കും നിന്നെ വിട്ടുകൊടുക്കാൻ പോകും, നിന്നെ വിധി നിന്നെ വിധിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നൊരു വിധി പ്രസ്താവന വരുന്നത് ദൈവത്തിൻ്റെ വിരൽ കൊണ്ട്. വചനമാണ്, വചനം കൊണ്ട് നിന്നെ ഞാൻ വിധിക്കും എന്ന് ദൈവം നമ്മൾ ഉറപ്പിക്കുക. അപ്പോൾ ഈ ഭാഗം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. സാത്താൻ്റെ വാഴ്ത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറേ കൂടി ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അടുത്ത കാലത്തായിട്ടൊക്കെ ഒരുപാട് പോപ്പുലറായിട്ടുള്ള ചില ചലച്ചിത്രങ്ങളിൽ ഓജോ ബോർഡ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇല്ലുമിനാറ്റിയെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ, ഇതൊക്കെ നമ്മൾ പോലും അറിയാതെ. ഇപ്പം ഞാൻ ഇന്നിങ്ങനെ ഒരു കമൻറ്റ് വായിച്ചു, ഈ അച്ഛൻ്റെ ജോഷി അച്ഛൻ്റെ ഈ പോസ്റ്റിൻ്റെ ഒരു കമൻറ്റ് വായിച്ചു വന്നപ്പോൾ അതിൻ്റെ താഴെ കണ്ടൊരു കമൻറ്റ് ഇങ്ങനെയാണ്, ഒരാ ഒരു മനുഷ്യൻ ഇരിക്കുക, ഈ ഇല്ലുമിനാറ്റിയെ വാ എന്ന് പറയപ്പെടുന്ന വാഴ്ത്ത് ഉള്ളൊരു പാട്ട് ഈ അടുത്ത കാലത്ത് മലയാളത്തിൽ ഹിറ്റായപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് നമ്മുടെ പള്ളിയിലെ പരിപാടികൾ, പള്ളിപ്പെരുന്നാളിനും കാറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രോഗ്രാമുകൾക്കും കുട്ടികൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയാണ് അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. കുട്ടികളത് ഏറ്റുപാടുകയും ചെയ്തു. അപ്പം നമ്മൾ പോലും അറിയാതെ നമ്മൾ സാത്താനെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ പാടുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. We are not conscious about it. നമ്മളൊട്ടും അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ നമ്മളതുപോലും അറിയാതെ അതിൻ്റെ ആ തിന്മയുടെ വഴികളിലൂടെ സാത്താൻ നമ്മളിലേക്ക് കടന്നു കയറുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ചലച്ചിത്രം നാളെ റിലീസായി കഴിയുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. വളരെ ബോധപൂർവം അത് അത് സിനിമ കാണണ്ടെന്നല്ല, സിനിമ കാണുകയോ കാണാതിരിക്കുകയോ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഒരു നല്ല വിശ്വാസി ഇതിനെ കുറച്ചൊന്ന് ഒരു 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 ക്രിറ്റിക്കലായിട്ടുള്ള ഒരു നിരൂപണ മനസ്സോടുകൂടി, വിശ്വാസത്തിൽ അടി അടിസ്ഥാനപ്പെടുത്തിയൊരു നിരൂപണ മനസ്സോടുകൂടി ഈ സിനിമ കാണാനായിട്ട് സാധിക്കണം. അത് വെറുതെ എൻജോയ് ചെയ്ത് പോകുക എന്നുള്ളത്, അത് വെറുതെ മനസ്സിലേക്ക് ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഇവിടെ എൻ്റെ വിശ്വാസത്തിന് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ അവതരിപ്പിക്കപ്പെടുന്നു, ബി കോൺഷ്യസ്. കാരണം ഈ Lucifer എന്ന് പറയുന്ന സിനിമ അവസാനിക്കുമ്പോൾ എസക്കിയേൽ ഇരുപത്തിയേഴ് പതിനഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്യം പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് പതിനേഴ് എന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് പതിനേഴ് എന്ന് പറഞ്ഞൊരു വാക്യം പറയുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ എസെക്കിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ആ ആ ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യേകതയുള്ളത് ആ സിനിമയിൽ പറയുന്ന വാക്യം അല്ല അത്, അത് മിസ്കോട്ടിംഗ് ആണ്. ഇതിൽ അത് പറയുന്നതിന് തൊട്ടും പറയുന്നുണ്ട് പഴയ നിയമം എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഈ ഇതിൻ്റെ സംവിധായകൻ്റെ തന്നെ വേറൊരു സിനിമയിൽ പറയുന്നുണ്ട്, എനിക്ക് പഴയ നിയമമാണ് പുതിയ നിയമത്തേക്കാൾ ഇഷ്ടം. കാരണം പുതിയ നിയമ സ്നേഹത്തിൻ്റെ, പഴയ നിയമത്തിൽ കുറേ കൂടി വിധി പ്രസ്താവനയും പ്രതികാരവും ഒക്കെയാണ് നമ്മൾ വായിക്കുന്നത്. പഴയ നിയമം മോശമാണെന്നല്ല, പഴയ നിയമം is only A reference. ഈ പൊരുളും നിഴലും എന്ന് പറയുന്ന രീതിയിൽ ഈ ഈശോയെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള റെഫറൻസ് ടെക്സ്റ്റാണ് പഴയ നിയമം. ഈ പഴയ നിയമത്തിലെ ചില റഫായിട്ടുള്ള വാക്യങ്ങളൊക്കെ എടുത്തിട്ട് മിസ്കോട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ട് മനുഷ്യൻ്റെ വിശ്വാസത്തെയും വിശ്വാസിയുടെ നിലപാടുകളെയും തെറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ് ഈ ഈ കാലത്ത് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇത്. ചില ചില ധ്യാനഗുരുക്കന്മാർ പോലും ചെയ്തു പോകുന്നുള്ളതാണ് ഒരു വമ്പൻ പരാജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. സുവിശേഷത്തിലെയും സുവിശേഷത്തിലെ കരുണ, നീതി, വിശ്വസ്തത എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം വിധി, നരകം, തിന്മ എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ശാപം എന്നൊക്കെ പറഞ്ഞുള്ള കാര്യത്തിലൂടെയാണ് കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇത് നമ്മുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. അത് ഈ ഒരു ഇത്തരത്തിലുള്ള സിനിമകളിലേക്ക് ഇത് ആവർത്തിച്ച് ഉപയോഗിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഇരുപത്തി അഞ്ചാം അധ്യായത്തിലെ പതിനേഴാം വാക്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം പറയുന്നത്. പക്ഷേ ഇങ്ങനെ അന്ധകാരത്തിൽ ഇങ്ങനെ ദുരിതത്തിലായിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ ഞെരുക്കുന്നവന് മേൽ അശനിവാദം പോലെ എൻ്റെ വിധി വന്നു വീഴുന്നു പറഞ്ഞുകൊണ്ട് വളരെ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു വാക്യമുണ്ട്. പക്ഷേ ആ വാക്യം ഇത്രയേ ഉള്ളൂ. ആ വാക്യം ഇങ്ങനെയാണ്, എസെക്കിയേൽ ഇരുപത്തിയഞ്ച് പതിനേഴ്, ക്രോധം നിറഞ്ഞ പ്രഹരങ്ങളാൽ ഞാൻ അവരോട് കഠിനമായി പ്രതികാരം ചെയ്യും, ഞാൻ പ്രതികാരം ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും. ഇത്രയുള്ള വാക്യം. അപ്പം ഞാനാണ് അവരുടെ രാജാവെന്ന് പറയും, ഒരേ ഒരു രാജാവെന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ ബൈബിൾ വാക്യത്തെ വളച്ചൊടിച്ചു. നമ്മൾ ഇന്നത്തെ ഇന്നലത്തെ സുവിശേഷ ഭാഗം ഒന്ന് ചിന്തിക്കണം. ഇന്നലത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, വചനത്തിൻ്റെ വള്ളിയോ പുള്ളിയോ അത് മാറ്റി എഴുതുന്നവനെ, ആകാശവും ഭൂതലവും ഒക്കെ മാറിപ്പോകും, പക്ഷെ വചനം മാറുകയില്ല. വചനത്തിൻ്റെ വള്ളിയോ പുള്ളിയോ മാറ്റി എഴുതുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി പരിഗണിക്കപ്പെടും. അവൻ അവൻ സ്വർഗരാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. അത് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഉപയോഗിക്കണം എന്ന് ഓർപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചത്. ഇന്ന് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈ എസെക്കിയേലിൻ്റെ ഇരുപത്തിയഞ്ച് പതിനേഴ് എന്ന് പറയപ്പെടുന്ന വാക്യം ബൈബിൾ കോട്ടിങ് പറഞ്ഞിട്ടാണ് ആ ക്യാരക്ടർ അത് അവതരിപ്പിക്കുന്നത്. പക്ഷേ തെറ്റായ കോട്ടിങ് അത്, മിസ് കോട്ടിങ് ആണത്, ഒരു തെറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വചനഭാഗം. അപ്പം ഇതുപോലെ പല കാര്യങ്ങളും മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ തലത്തിലേക്ക്, ദൈവത്തെ അല്ല അവിടെ അവതരിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ തലത്തിലേക്ക് സാത്താനെ അവതരിപ്പിക്കാൻ. ഈ ഇത് പറയുന്നത് സാത്താനാണ്. ഈ പുറകിലിങ്ങനെ ഉം, ആ, മൂങ്ങയുടെ ചിത്രമൊക്കെ വെച്ചിട്ട് അതിങ്ങനെ സാത്താൻ ആരാധനയുടെ വേർഷ ആ ഒരു അൾത്താരയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വേറെ ചില ചിത്രങ്ങളിലുണ്ട്. അതായത് ചി- ചിത്രം പറയുന്നില്ല, പക്ഷെ അതിൽ അവതരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുമ്പിൽ നിന്നാണ് ഈ വചനം പറയുന്നത്. നമ്മൾ ഓർക്കണം, മരുഭൂമിയിലെ പരീക്ഷയാണ് തപസ്സുകാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ച നമ്മൾ ചിന്തിച്ചത്. അവിടെ സാത്താൻ വചനം പറയുന്നുണ്ട്, ഈശോയോട് സാത്താൻ വചനം പറയുന്നുണ്ട്. അപ്പം വചനം പറയുന്ന സാത്താനെ നമ്മൾ തിരിച്ചറിയണം എന്നതാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. സാത്താനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുക. അത് നമ്മൾ ഉപയോഗിക്കുന്ന, നമുക്ക് പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന വ്യക്തികളിലൂടെയും പ്രിയപ്പെട്ട വഴികളിലൂടെയുമൊക്കെ സാത്താൻ അവന്റെ ആശയങ്ങളെ നമുക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ വളരെ ബോധപൂർവം അതിനെ പ്രതിരോധിച്ച് മനസ്സിലാക്കി മാറ്റി നിർത്തി മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ തപസ്സുകാലത്ത് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.